ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 16-ാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് പതിവ് പോലെ അനുദിന വിശുദ്ധയുടെ ചിന്തയിൽ നിന്ന് ഒരു കുഞ്ഞു ചിന്തയോടുകൂടി ആരംഭിക്കാം. 3-ാം ശതാബ്ദം വിശുദ്ധ ക്രിസ്തീന കന്യകയും രക്തസാക്ഷിയുമായ ക്രിസ്തീനയാണ്, പുണ്യവതിയാണ് നമ്മളിന്ന് ഓർമ്മിക്കുക. ഉർബേൻ എന്ന് പറയുന്ന അപ്പന് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. അദ്ദേഹം വീട്ടിൽ റൂമിൽ തന്നെ സ്വർണവും മറ്റെല്ലാം കരുതിയിരുന്നു. പക്ഷേ ദരിദ്രരോട് സ്നേഹം തോന്നിയ ഈ ക്രിസ്തീന എന്ന് പറയുന്ന പെൺകുട്ടി ആ റൂമിൽ കയറി സ്വർണമെല്ലാം ഇടിച്ചു തകർത്ത് പൊടിച്ച് അത് ദരിദ്രർക്ക് ദാനം ചെയ്തു. ഇത് കണ്ടിട്ട് ക്ഷുഭിതനായ അപ്പൻ അത് അവളെ നന്നായിട്ട് പ്രഹരിക്കുകയും ജയിലിലടക്കുകയും മാംസക്കൊളുത്തുകൾ കൊണ്ട് വലിച്ചു കീറുകയും മർദ്ദനോപകരണത്തിൽ വെച്ച് അത് ചൂട് കൊടുത്ത് പഴുപ്പിക്കുകയും ശരീരം പഴുപ്പിക്കുകയും ഭാരമേറിയ ഒരു കല്ല് കെട്ടി ബൊൾസേന തടാകത്തിലേക്ക് എറിയുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് അത്ഭുതകരമായി ഈ ക്രിസ്തീനയെ മാലാഖയെ, ദൈവം അയക്കുന്ന മാലാഖ രക്ഷിക്കുന്നുണ്ട് ചരിത്രം. പിന്നെ തീച്ചൂള ദഹിപ്പിക്കാൻ ആജ്ഞാപിക്കുന്നു. പിന്നെ അപ്പൻ മരണപ്പെടുന്നു. അതിനുശേഷം ഭരണാധികാരികൾ തീച്ചൂളയിൽ ദഹിപ്പിക്കുന്നു. പിന്നീട് സർപ്പക്കാട്ടിൽ കൊണ്ടിടുന്നു. അവിടെയൊക്കെയും ഈശോ അത്ഭുതകരമായി ഈ ക്രിസ്തീനെ രക്ഷപ്പെടുത്തുന്നു. പക്ഷെ പിന്നീട് നാവ് മുറിച്ച് കളഞ്ഞ് ഛേദിച്ച് കളഞ്ഞ് അസ്ത്രം കൊണ്ട് ദേഹം കുത്തിത്തുളച്ചാണ് മരണപ്പെടുന്നത്, രക്തസാക്ഷിത്വം വഹിക്കുന്നത്. ഒരു സംഭവം ഓർക്കുക, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നവനല്ല കർത്താവ്. മാലാഖയെ അയച്ചു ഈശോ തന്നെ നേരിട്ട് വന്നും സംരക്ഷണം ഒരുക്കുന്ന സംഭവം ക്രിസ്തീന നമ്മളെ പഠിപ്പിക്കുകയാണ്. ട്രഫാഗർ യുദ്ധത്തിൻ്റെ കെടുതി മൂലം ക്ലേശിക്കുന്നവർക്ക് വേണ്ടി സംഭാവനകൾ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രസംഗിക്കാൻ 1806 ഒക്ടോബറിൽ ജോൺ ന്യൂട്ടൺ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ടായിരുന്നു, ആരോഗ്യ പ്രശ്നം, മറവി രോഗം. പറയുന്നത് എന്താണെന്നോ പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു രോഗം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളിൽ ഒരു വർഷം മുമ്പ് ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, ഞാൻ എന്തൊക്കെ മറന്നാലും യേശു എന്നെ രക്ഷിച്ചു എന്നത് മറക്കാൻ പറ്റില്ല. പ്രിയരെ, ആർത്തിരമ്പുന്ന തിരമാലയ്ക്ക് മുമ്പിൽ നിന്നപ്പോൾ പിന്നിലെ ഫറവോയുടെ ശക്തമായ സൈന്യത്തിൻ്റെ മുമ്പിൽ പതറാതെ നിന്നത് മോശയുടെ ആത്മവിശ്വാസമാണ്, ദൈവത്തിലുള്ള ആശ്രയത്വമാണ്. നമ്മെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നവനല്ല കർത്താവ്. നമ്മളെ കടബാധ്യത വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നവനോ രോഗം വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നവനല്ല, പരാജയം വരുമ്പോൾ കൂടെയുള്ളവനാണ് കർത്താവെന്ന് ഓർക്കുക. ചിലപ്പം അത് നിശബ്ദതയിലായിരിക്കാം കർത്താവ് നമ്മളെ ഇടപെടുന്നത്. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഇരിക്കട്ടെ. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു കഷ്ടപ്പാടുകൾ തരുന്നതെന്ന് ഓർക്കാം. വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാം വായന നമുക്ക് സുപരിചിതമായ ജെറമിയ പ്രവാചകന്റെ വിളിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഈ ഒന്നാം അധ്യായത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇന്ന് നമ്മൾ വായിക്കുന്നത് ഒന്നാം ഭാഗമാണ്. ഇവിടെ യഹോവയായ ദൈവത്തോട് സംവദിക്കുന്ന, യഹോവയായ ദൈവം ജെറമിയോട് സംവദിക്കുന്ന ഒന്നാമത്തെ ഭാഗം, ഒന്നാം അധ്യായം 4 മുതൽ 10 വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ വായിച്ചു കേൾക്കുക. പിന്നെ രണ്ട് ദർശനങ്ങളെക്കുറിച്ചാണ് പിന്നീടുള്ള ഭാഗത്ത് നമ്മൾ അങ്ങനെ ഉൾച്ചേർത്ത ഒരു ഭാഗമാണ് ഇന്നത്തെ പ്രമേയമായി നിൽക്കുന്നത്. തുടക്കം തന്നെ കർത്താവ് പരിപാലനയെക്കുറിച്ച് പറയുന്നുണ്ട്. കർത്താവിൻ്റെ പരിപാലനയെ വിളിക്കുമ്പോൾ തൻ്റെ കുറവുകളിലേക്കാണ് ജെറമിയ ശ്രദ്ധിക്കുന്നത്. അത് മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പക്ഷേ ബലഹീനതയിൽ ബലമേകുന്നവൻ്റെ പരിപാലന ഓർക്കാൻ ഒന്നാം വായന ഓർമ്മപ്പെടുത്തുന്നു. അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഭരണഘടന തയ്യാറാക്കുന്ന ശ്രമത്തിൽ രാജ്യതന്ത്രജ്ഞന്മാർ ഒരു പ്രതിസന്ധിയിലെത്തിയപ്പോൾ 81-കാരനായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എഴുന്നേറ്റ് നിന്നവരോട് പറയുന്നുണ്ട്, മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും ഭരിക്കുന്ന ദൈവമാണ്. അവിടെ നിന്നറിയാതെ ഒരു കൊച്ചു കുരുവി പോലും താഴെ വീഴുന്നില്ലെങ്കിൽ അവിടുത്തെ സഹായം കൂടാതെ ഒരു രാജ്യവും ഉയരാൻ പോകുന്നില്ല. എല്ലാവരും ആ വാക്കുകളിൽ പ്രചോദിതരായി അന്നേ ദിവസം പ്രാർത്ഥിക്കുന്നുണ്ട് രാത്രി. പക്ഷേ അവരുടെ പ്രശ്നങ്ങളുടെ ചുരുൾ നിവർന്ന് കിട്ടിയെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയരെ, കുറവുകളെ നിറവുകളാക്കുന്ന തമ്പുരാൻ്റെ ശക്തിയിൽ ആശ്രയിക്കാൻ ജെറമിയ നമ്മളോട് പറയുകയാണ്, നീ ആശ്രയിക്കേണ്ടത് കർത്താവിലാണ്. ഈയിടെ സ്പെയിനിൻ്റെ ദേശീയ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകൻ Luis de la Fuente Castillo മാധ്യമപ്രവർത്തക ഹെലീന കോണ്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കുരിശ് വരയ്ക്കുന്നത് 3 കാര്യങ്ങൾ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്. ഒന്ന്, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമില്ല. 2, എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും. 3, തനിക്ക് ദൈവവുമായി നല്ല ബന്ധമുണ്ട്. പ്രിയരെ, ജെറമിയ ദൈവത്തിൽ തൻ്റെ ജീവിതം അടിയറ വയ്ക്കുമ്പോൾ നമുക്ക് ഒരു ചിന്ത നൽകുന്നുണ്ട്. കൂടുതലായി നമ്മൾ ഈ ദൈവ ആശ്രയത്തോടു കൂടെ വളരുക. അലപ്പോ എന്ന് പറയുന്ന സിറിയൻ നഗരം 2012 മുതൽ 2016 ഇടയിൽ ഒരുപാട് യുദ്ധക്കെടുതിയുടെ നാശനഷ്ടങ്ങൾ നേരിട്ട സിറിയൻ നഗരമാണ്. അവിടെ നിന്നും ഈ 17 വർഷത്തിനിടെ ഇരട്ട സഹോദരങ്ങളായ ഫാദർ ജോർജ് പൗളോ, ജോണി ജലൂഫ് വൈദിക പട്ടം സ്വീകരിച്ചത് ഈയിടെ കണ്ട കാഴ്ചയാണ്. ദൈവാശ്രയമുള്ളതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ചുറ്റും നടക്കുന്ന ദുരന്തങ്ങളിലോ യുദ്ധക്കെടുതികളിലോ അല്ല, വിളിക്കുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തനായ കർത്താവിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോയതുകൊണ്ടാണ് ഇരട്ട സഹോദരങ്ങൾ വൈദികരായി തീർന്നത്. കർത്താവിൽ ആശ്രയിക്കാം. കർത്താവാണ് നമ്മളെ വിളിച്ചിരിക്കുന്നതെങ്കിൽ അത് ഏത് വിളിയും, കുടുംബജീവിതമാകട്ടെ പൗരോഹിത്യമാകട്ടെ, എല്ലാം അങ്ങനെ തന്നെ. സങ്കീർത്തനം 71 ഇത്തരത്തിലുള്ള ഒരു കഥ പറയുന്നു. യൗവനം മാത്രമാണ് വസന്തകാലം എന്ന് കരുതുന്നവർക്ക് വാർദ്ധക്യം ദൈവത്തിൽ ആശ്രയിച്ചാൽ വസന്തമാകുമെന്ന ധ്വനി സങ്കീർത്തനത്തിലുണ്ട്. തൻ്റെ വാർദ്ധക്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ച ജപമാല മുറുകെ പിടിച്ച് കസേരയിൽ ചരിഞ്ഞിരിക്കുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ചിത്രം നമ്മൾ ഒരിക്കലും മറക്കില്ല. അത് ചരിത്രം കണ്ടതാണ്. വാർദ്ധക്യം ദൈവം നൽകുന്ന ബലം അനുഭവിക്കാനുള്ള ഇടമാണെന്ന് സങ്കീർത്തകൻ പറയുന്നു. നമുക്ക് അറിയാവുന്നുള്ളൊരു കഥയുണ്ട്. നാല് കാൽപ്പാടുകൾ മണലിൽ പതിഞ്ഞ ഒരു കഥ. അത് സാധാരണ ജീവിതയാത്രയിൽ കർത്താവ് കൂടെ നടക്കുമ്പോൾ കൂടെ നടക്കുന്ന കർത്താവിൻ്റെ രണ്ട് കാലുകളും അതുപോലെ തന്നെ കൂടെ നടക്കുന്ന സ്വർഗത്തിലെത്തിയ ആ മനുഷ്യൻ്റെ പാദങ്ങളും കാണുന്നുണ്ട്. പക്ഷേ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും നടുവിൽ രണ്ട് പാദങ്ങൾ മാത്രം കാണുമ്പോൾ അദ്ദേഹം പരാതിപ്പെടുന്നുണ്ട്. കർത്താവ് പറയുന്നു, നീ അപ്പോൾ എൻ്റെ തോളത്താണ്. അതുകൊണ്ടാണ് ആ കടപ്പുറത്തെ മണപ്പുറത്ത് രണ്ട് പാദങ്ങൾ മാത്രം പതിഞ്ഞത്. പ്രിയരെ, ഇത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ. സുവിശേഷത്തിൽ വിതക്കാരൻ്റെ ഉപമയാണ് നമ്മൾ കേൾക്കുന്നത്. യേശു നാച്ചുറൽ നേച്ചുറലായിട്ടുള്ള ഒരു പ്രസംഗപീഠം ഒരുക്കി, അതായത് വള്ളത്തിൽ നിന്ന് ഇരുന്ന് ആളുകളോട് പ്രസംഗിക്കുകയാണ്. വാക്യം 9 പറയുന്നത്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ വചനം യെശയ്യാ പ്രവാചകനിലൂടെ പറഞ്ഞു വെച്ച ആത്മീയമായ ശ്രവണത്തിൻ്റെ ധ്വനി നൽകുന്നു. ക്ഷമ പ്രെയർ, ക്ഷമ ഇസ്രായേൽ, ഇസ്രായേലെ കേൾക്കുക എന്ന യഹോവയായ ദൈവത്തിൻ്റെ ധ്വനി. യെശയ്യാ പ്രവാചകൻ 32:3 പറയുന്നു, കാണുന്നവൻ കണ്ണ് ചിമ്മുകയില്ല, കേൾക്കുന്നവൻ ചെവിയോർത്ത് നിൽക്കും. യെശയ്യാ പ്രവാചകൻ 50:4-5 വാക്യങ്ങൾ, പ്രഥമമായ 5-ാം വാക്യത്തിൽ പറയും, ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു രംഗത്ത് ഹീലിംഗ് സംഭവിക്കുന്നത് നമ്മൾ 80% ശ്രവിക്കുമ്പോഴാണ്. മറ്റുള്ളവരെ നാട്ടിൽ അവൻ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ അവർ പറയും, ഒരു കുഞ്ഞിനെ നോക്കിയിട്ട് അവൻ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേൾവി അനുസരണയുമായി ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട് അനുസരണയുമായി. അതുകൊണ്ടാണ് ജോർജ് ബെർണാഡ് ഷാ എഴുതിയത്, യഥാർത്ഥമായി ദൈവത്തോട് ഉറ്റബന്ധം പുലർത്താതെയുള്ള സന്മാർഗികത വേരില്ലാത്ത വൃക്ഷം പോലെയാണ്. അങ്ങനെയുള്ളവർ പോഷിക്കുന്ന നീരുറവയില്ലാത്ത അരുവി പോലെയോ മണൽപ്പുറത്ത് നിർമ്മിച്ച വീട് പോലെയോ ആകുന്നു എന്ന് ബർണാഡ് ഷാ പറയുന്നുണ്ട്. പ്രിയരെ, അതെ, കേൾക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവത്തെ, ഇസ്രായേലെ കേൾക്കുക. അപ്പോൾ ആ കേൾക്കുന്ന വക്താക്കളായിട്ട് നമുക്ക് മാറാം. മറ്റുള്ളവരെയും കേൾക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഒന്നാം വായന വിളി ഏതായാലും, അത് കുടുംബജീവിതമാകട്ടെ, ഏകാന്ത ജീവിതമാകട്ടെ, സന്യസ്ത പൗരോഹിത്യ ജീവിതമാകട്ടെ, പക്ഷേ വിളിക്കുന്ന ദൈവം കുറവുകൾ കണ്ടിട്ട് നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ ആ കുറവുകളെ നിറവുകളാക്കാൻ നമ്മളോടൊപ്പമായിരിക്കും എന്നുള്ള ധ്വനി നൽകുന്നുണ്ട്. അതുകൊണ്ട് ആശ്രയിക്കേണ്ടത് ദൈവകൃപയിലാണ്. എല്ലാ വിളിക്ക് പിന്നിലും കർത്താവിൻ്റെ ഇതുണ്ട്. സങ്കീർത്തനം പറയുന്നു, ദൈവവും മനുഷ്യനും ചേർന്നാൽ എല്ലാ പ്രായഭേദമന്യേ എല്ലാ നാളുകളും വസന്തമായി തീരും. അത് പ്രായം കൂടിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട, അതും വസന്തമായി തീരും. ദൈവാശ്രയം വേണം. വാർദ്ധക്യം വസന്തമാക്കാൻ അങ്ങനെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാൻ സങ്കീർത്തനം പറയുന്നു. സുവിശേഷവും അങ്ങനെ തന്നെ. ദൈവത്തെ കേൾക്കുക, ക്ഷമ കേൾക്കൂ ഇസ്രായേൽ. ഓരോ ദിവസവും പാടാൻ പറ്റട്ടെ. ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവമെന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. Thank you.